Hema committee report Keralam ഒട്ടാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ താരങ്ങൾ അതിന്റെ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ പോലും നമുക്ക് വ്യക്തമായ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന വളരെ ചുരുക്കം ആർട്ടിസ്റ്റുകൾ മാത്രമാണ് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിയും Mohanlal ഉം ഇതിനെതിരെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അവരാരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നമ്മൾ ഒത്തിരി ചർച്ചകളിലേക്ക് വഴിവിട്ടു, ഇവരെന്താണ് മിണ്ടാതിരിക്കുന്നത്, ഇവരെന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ഉള്ളത്. പവർ ഗ്രൂപ്പ് എന്നുള്ള ഒരു പേര് തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എനിക്ക് തോന്നുന്നു വലിയ എന്തോ ആണ് ഇപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ പവർ ഗ്രൂപ്പിലെ അംഗങ്ങളായതുകൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഒത്തിരി ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ സംഘടനയെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. അമ്മ സംഘടനയിലെ 17 അംഗങ്ങളും ഒരുമിച്ച് രാജിവെച്ചു. hema committee report effect ആണത്. ഒരു ബട്ടർഫ്ലൈ എഫക്ട് പോലെ പാറിപ്പറന്ന് അത് അമ്മയെ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് പോലും നമ്മൾ അമ്മ കമ്മിറ്റിയിൽ ഇതിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് ആരും തന്നിട്ടില്ല. സിദ്ദിഖ് സാറ് വന്നിട്ട് ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് കൂടുതൽ പഠിക്കണം, ഹേമ കമ്മിറ്റീനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞ് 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 പോയതിന്റെ പിറ്റേ ദിവസം അദ്ദേഹത്തിന് നേരെയും ലൈംഗിക അതിക്രമ കേസിൽ കേസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് അവിടെ തന്നെ നിന്നു. വീണ്ടും വീണ്ടും വളരെയധികം ചർച്ചകൾ പിന്നെയും പിന്നെയും വന്നു. അമ്മ കമ്മിറ്റി അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ അമ്മ കമ്മിറ്റിയിലെ അംഗങ്ങൾ മുഴുവൻ രാജിവെച്ചേക്കുന്നത്. പിന്നെയും അതിനെതിരെയുള്ള ചർച്ചകളൊക്കെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരേ സമയം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇന്ന് സംഭവിച്ചു. Mohanlal, അമ്മയുടെ പ്രസിഡന്റ് ആയിരുന്ന Mohanlal ഇന്ന് സ്റ്റേറ്റ്മെന്റ് നൽകി. സ്റ്റേറ്റ്മെന്റ് നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റിയെ പറ്റിയുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല നൽകിയത്. പക്ഷെ ചോദിച്ചത് ഹേമ കമ്മിറ്റിയെ പറ്റിയാണെങ്കിലും നൽകിയ ഉത്തരങ്ങൾ നമുക്ക് ഒരിക്കലും തൃപ്തികരമല്ല.
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയാമോന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട്? എന്നെ വിളിച്ചതാണ്, ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്. അതെങ്ങനെ അതൊരു പിന്നെ അങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്ന കാര്യം. ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അവരത് പഠിച്ചിട്ട് പറയട്ടെ. എനിക്കില്ലേ, നിങ്ങൾക്ക് ഉള്ള അറിവാണ് എനിക്കും.
കാരണം അമ്മ എന്ന സംഘടനയുടെ പ്രസിഡന്റ് ആയിരുന്ന ഈ ഒരു വിഷയം കാരണം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അമ്മ സംഘടനയ്ക്ക് ഹേമ കമ്മിറ്റിയെ പറ്റി പറയാനുള്ള ഒരു അധികാരം Mohanlal സാറിന് ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ അത്രയ്ക്ക് ഡീറ്റെയിൽ അല്ല. നമുക്ക് Mohanlal സാറിന്റെ ആദ്യത്തെ തന്നെ കാര്യം, ഞാൻ ഒരിക്കലും ഒളിച്ചോടിയിട്ടില്ല. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച സമയത്ത് അതിന്റെ കാരണം എന്താണ്, ഒളിച്ചോട്ടമാണോ എന്നുള്ളൊരു ചോദ്യത്തിനായിരുന്നു. ഞാൻ ഒരിക്കലും ഒളിച്ചോടിയിട്ടില്ല. എല്ലാത്തിനും ഉത്തരം പറയേണ്ടത് അമ്മയല്ല, എല്ലാത്തിനും ഉത്തരം പറയേണ്ടത് ഒരിക്കലും അമ്മയല്ല. കാരണം ഇത് അനുഭവിച്ചിട്ടുള്ള വ്യക്തികളും ചെയ്തിട്ടുള്ള കുറ്റവാളികളുമായിരിക്കണം ഇതിന്റെ ഉത്തരം പറയേണ്ടത്. അമ്മയ്ക്ക് ഇതിനായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇതിനകത്തുള്ളിലുള്ള കുറെ പേരാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, പവർ ഗ്രൂപ്പ് എന്ന് പറയപ്പെടുന്ന ആളുകൾ ഈ അമ്മ ഗ്രൂപ്പിലും ഉണ്ടെങ്കിൽ അതിന് തീർച്ചയായും അമ്മ ഉത്തരം പറയണം. സാർ ഉത്തരം പറയണ്ട, അമ്മയെ പ്രതിനിധീകരിച്ച് ആർക്കും ഉത്തരം പറയാം, ന്യായമായ കാര്യമല്ലേ? അമ്മയ്ക്ക് ഒരിക്കലും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം ഇത് മലയാള സിനിമയിലെ നടീ നടന്മാർ നേരെ വന്നിട്ടുള്ള ലൈംഗിക അതിക്രമവും സിനിമയിൽ തന്നെയുള്ള വ്യക്തികൾ അവരെ നേരെ കുറ്റവും ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിനകത്തെ വാദികളും പ്രതികളും സിനിമയിലുള്ളവർ തന്നെയാണ്. ചിലപ്പോ അമ്മ സംഘടന ഉണ്ടാവണമെന്നില്ല, എന്നാൽ പോലും ആരെങ്കിലുമൊക്കെ അമ്മ സംഘടന ഉണ്ടെങ്കിൽ അമ്മ സംഘടന തീർച്ചയായും ഇതിനെതിരെ ഉത്തരം പറയേണ്ടതാണ്. മികച്ചു നിൽക്കുന്ന ഒരു തീരുമാനമായിരിക്കണം. അമ്മ സംഘടന ഉത്തരം പറഞ്ഞേ മതിയാവൂ. സാറ് പറയണ്ട, സാറിന് അതിനെ അറിയത്തില്ല, പഠിക്കണമായിരിക്കും, പഠിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ അമ്മ സംഘടന ഇതിന് തീർച്ചയായിട്ടും ഉത്തരം പറയണം. അടുത്തത് ഏറ്റവും നമ്മൾ ഒത്തിരി ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് പവർ ഗ്രൂപ്പ്. 15 പേരടങ്ങുന്ന പവർ ഗ്രൂപ്പ്. എന്താണെങ്കിലും ലാലേട്ടൻ അതിലില്ല, എല്ലാവർക്കും സന്തോഷമായിക്കോളൂ. ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പവർ ഗ്രൂപ്പിലില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. വളരെ സന്തോഷകരമായ കാര്യം. ഏതെങ്കിലും വിധത്തിൽ ഇനി 15 പേരടങ്ങുന്ന പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും പേരുകൾ പുറത്തു വരുമ്പോൾ ലാലേട്ടന്റെ പേര് വരില്ല എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നു. നമ്മളത് വിശ്വസിക്കുന്നു. പുറത്തു വന്നാൽ കളിമാറും. വരത്തില്ല. കാരണം ഒരാൾ പറഞ്ഞു ഞാനതിലില്ല, ഇനി വേറെ ആരെങ്കിലും രൂപപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ അറിയില്ല, ലാലേട്ടൻ അതിനകത്തില്ല. അത് നമുക്ക് വലിയ സന്തോഷം. നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അതിനകത്ത് വരരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ലാലേട്ടൻ അങ്ങനെ വരുന്നില്ല. ലാലേട്ടന്റെ കാര്യം കറക്റ്റായിട്ട് ലാലേട്ടൻ ചെയ്യുന്നു. അടുത്തത് വീണ്ടും ഒരു ചോദ്യം. ലാലേട്ടൻ പറയുന്നു, ലാലേട്ടന് നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ സാധിക്കില്ല. നമ്മൾ ഒരിക്കലും ഈ ഹേമ കമ്മിറ്റിയെ പറ്റി ചോദിക്കുന്ന ഉത്തരങ്ങൾക്ക് ഒരിക്കലും ചിലപ്പോൾ ലാലേട്ടൻ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ പറ്റില്ല. അതൊന്നെങ്കിൽ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം, അത് നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. അറിയാവുന്ന കാര്യങ്ങളെങ്കിലും പറയുന്നതിൽ വിരോധമില്ലായിരുന്നു. കാരണം കൃത്യമായ ഉത്തരങ്ങളൊന്നും ഹേമ കമ്മിറ്റിയെ പറ്റി കൃത്യമായ ഒരു ഉത്തരവും ലാലേട്ടൻ തരാത്തത് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അറിയാത്തതിനെ പറ്റി നമുക്ക് വേണ്ട, അറിയാത്തത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അറിയാവുന്ന കാര്യങ്ങളെ കുറച്ചെങ്കിലും ലാലേട്ടൻ നമുക്ക് പറഞ്ഞു തരാമായിരുന്നു. ഒരു മലയാളികളുടെ സിനിമ പ്രതിനിധി എന്ന നിലയ്ക്ക് അത് ലാലേട്ടന് മാത്രം തരാൻ പറ്റുള്ളായിരുന്നു. എന്താണെങ്കിലും അതും ഒരു വിഷമകരമായ കാര്യം തന്നെയാണ്. ലാലേട്ടൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മളെ ഇമോഷണലി ഡാമേജ് ചെയ്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾക്ക് നമ്മളെ അറിയാലോ, ഞങ്ങൾ ഇപ്പൊ വന്നതൊന്നും അല്ലല്ലോ. തീർച്ചയായിട്ടും നടനെ ഞങ്ങൾക്കറിയാം, നടിയെ ഞങ്ങൾക്കറിയാം, അതിൻ്റെ അപ്പുറമുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ സിനിമയെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇന്റർവ്യൂസിലുള്ള നിങ്ങളുടെ രസകരമായ കുറച്ച് നിമിഷങ്ങൾ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടെന്നല്ലാതെ വേറൊരു തരത്തിലും ഇതിന്റെ അപ്പുറമുള്ള ഒരു കളികളും നമുക്കറിയില്ല. അതിനെപ്പറ്റിയാണ് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നതെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തം ലാലേട്ടനുണ്ട്. ഞങ്ങളെ അറിയാവുന്ന പോലെ, ഇല്ലെ ഞങ്ങൾക്കറിയാവുന്ന പോലെ ലാലേട്ടൻ പറയുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. അത് പറയേണ്ട ഉത്തരവാദിത്തം ലാലേട്ടൻ ഉണ്ടായിരുന്നു, പറയേണ്ടതുമായിരുന്നു, നമ്മളത് പ്രതീക്ഷിച്ചിരുന്നു. ലാലേട്ടൻ പെട്ടെന്ന് എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഓടിപ്പോയി. എന്താണെങ്കിലും ഹേമ കമ്മിറ്റിയെ പറ്റി വലിയ അധികമായിട്ടൊന്നും സംസാരിച്ചില്ല, രക്ഷപ്പെട്ടു. ഞങ്ങൾ ഹൃദയപൂർവ്വം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നതാണ്.
ഈ സെയിം സ്വാഗതം തന്നെയാണ് സിദ്ദിഖ് സാറും പറഞ്ഞത്. സ്വാഗതം ചെയ്തോളൂ, ഇരുത്തിക്കോളൂ, ചായ കുടിപ്പിച്ചോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ഇതിനെതിരെ നടന്നിട്ടുള്ള, ഇല്ലെങ്കിൽ ഈ റിപ്പോർട്ടിൽ പറയപ്പെടുന്ന പോലെ പീഡനങ്ങളും കഷ്ടപ്പാടുകളും വേതനത്തിന്റെ അനീതികളും നടന്നിട്ടുണ്ടെങ്കിൽ നടനെന്ന നിലയ്ക്ക് മലയാള സിനിമയിൽ കുറെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആളെന്ന നിലയ്ക്ക് ഇനി മാറ്റങ്ങൾ കൊണ്ടുവരാൻ കെൽപ്പുള്ള നടനെന്ന നിലയ്ക്ക് സാറിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. മലയാളത്തിൽ ഇനി വരാൻ പോകുന്നവർക്കും ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിരവധിയായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നൊന്നും ഇല്ലെങ്കിൽ പോലും നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടനും മമ്മൂക്കയ്ക്കൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇത് ഈ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന കുറെ വിഷയങ്ങളെ ഇനിയെങ്കിലും നന്നാക്കാൻ നിങ്ങളെപ്പോലുള്ള നടന്മാർക്ക് സാധിക്കും. അത് മാത്രമാണെങ്കിൽ മലയാളികൾ ആഗ്രഹിക്കുന്നത്. കാരണം മലയാളികൾ ഒരുപാട് പേര് നല്ല നടന്മാരെയും നല്ല സിനിമകളും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനിയും അത് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അവരും നമ്മളെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി, ഇല്ലെങ്കിൽ ആ സിനിമ മേഖല ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി അതെല്ലാം കൃത്യമായി ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നല്ലൊരു നാളേക്കായി നിങ്ങൾ തന്നെ പരിശ്രമിച്ച് നിങ്ങൾ തന്നെ മുന്നോട്ട് വരട്ടെ.